മകൻ വളർന്നു വലുതാകുമ്പോൾ അവനോട് പറയാനിപ്പോൾ എൻ്റെ കയ്യിൽ കഥകൾ ഒരുപാടുണ്ട്. ആദ്യം T20 ലോകകപ്പിൽ, ഇപ്പോൾ പെർത്തിലും അവൻ എൻ്റെ ഒപ്പം തന്നെയുണ്ട്. ഇവിടെ എന്താണ് സംഭവിക്കുന്നത് എന്ന് അവന് മനസ്സിലാകുന്നുണ്ടാകില്ല. എന്നാൽ ഇന്ത്യ ചരിത്ര വിജയങ്ങൾ കുറിക്കുമ്പോൾ അവൻ ഈ സ്റ്റാൻഡുകളിൽ ഉണ്ടായിരുന്നെന്ന് വളർന്നു വലുതാകുമ്പോൾ ഞാൻ അവന് പറഞ്ഞു കൊടുക്കും. പെർത്തിലെ ഐതിഹാസിക വിജയത്തിന് ശേഷം ഏറെ വികാരാധീനനായിരുന്നു ഇന്ത്യൻ നായകൻ jasprit bumrah. സ്വന്തം മണ്ണിൽ കിവീസിനോട് വഴങ്ങിയ വൈറ്റ് വാഷിന്റെ മുറിവുണങ്ങും മുമ്പെയാണ് ഇന്ത്യ ആസ്ട്രേലിയയിലേക്ക് വണ്ടി കയറിയത്. border gavaskar trophy ആരംഭിക്കും മുമ്പേ പരിഹാസശരങ്ങൾ ഏറെ കൊണ്ടു. രോഹിത് ശർമ്മയും ശുഭ്മാൻ ഗില്ലുമില്ല. പെർത്തിൽ ലാസ്റ്റ് 11 പ്രഖ്യാപിക്കുമ്പോൾ പരിചയസമ്പന്നരായ രവീന്ദ്ര ജഡേജയും ആർ അശ്വിനും ഡഗൌട്ടിലാണ്. ആദ്യ ഇന്നിംഗ്സ് അവസാനിക്കുമ്പോൾ 150-ന് മുഴുവൻ ബാറ്റർമാരും കൂടാരത്തിലെത്തി. എല്ലാം അവസാനിച്ചെന്ന് വിധിയെഴുതാനിരുന്നതാണ്. എന്നാൽ കഥ അവിടെ മുതലാണ് ആരംഭിക്കുന്നത്. പെർത്തിനെ ഇന്ത്യൻ ബാറ്റർമാരുടെ ശവപ്പറമ്പാക്കിയ ഓസീസ് നായകൻ pat cummins പരിചയസമ്പന്നൻ അല്ലെങ്കിലും ഇപ്പുറത്തും ഒരു നായകനുണ്ടെന്ന കാര്യം മറന്നുപോയിട്ടുണ്ടാകും. ജസ്പ്രീത് ജസ്ബീർ സിംഗ് bumrah. ഹേസൽവുഡും സ്റ്റാർക്കും മാർഷും കമ്മിൻസും ചേർന്ന് അവസാനിപ്പിച്ചിടത്ത് നിന്ന് തുടങ്ങുകയായിരുന്നു bumrah. സ്കോർ ബോർഡിൽ 60 റൺസ് തെളിയും മുമ്പേ ഓസീസ് നിരയിലെ 7 ബാറ്റർമാർ നിരനിരയായി കൂടാരം കയറി. സ്റ്റീവ് സ്മിത്തിന്റെ cricket കരിയറിലേക്ക് ഒരു നാണക്കേടിന്റെ റെക്കോർഡ് ഇന്ത്യൻ നായകൻ തുന്നിച്ചേർത്ത് കൊടുത്തു. ചരിത്രത്തിൽ ആദ്യമായാണ് ഓസീസ് മണ്ണിൽ വെച്ച് സ്മിത്ത് ഗോൾഡൻ ഡക്കാവുന്നത്. bumrah യുടെ ആ തീപ്പന്തിനെ ഒന്ന് പ്രതിരോധിക്കാൻ പോലുമാകാതെ അയാൾ നിരായുധനായി. ഓസീസിന്റെ കൂട്ടത്തകർച്ചയ്ക്ക് ശേഷം മുൻ ഇന്ത്യൻ താരം വസീം ജാഫർ എക്സിൽ കുറിച്ച രസകരമായ വർത്തമാനം സോഷ്യൽ മീഡിയ ആഘോഷമാക്കി. അതിങ്ങനെയായിരുന്നു: Okay Google, play jasprit bumrah. Sorry, jasprit bumrah is unplayable. Travis ഹെഡിന്റെ off stump തെറിപ്പിച്ച ഹർഷിത് റാണയുടെ ബ്യൂട്ടിഫുൾ ഡെലിവറി. മൈതാനത്തെ വാക്കേറ്റത്തിന് ശേഷം ലബൂഷൈന്റെ വിക്കറ്റ് പിഴുത മുഹമ്മദ് സിറാജിന്റെ ആഘോഷം. നിലയുറപ്പിക്കുമെന്ന് കരുതിയ അലക്സ് കാരിയെ രണ്ടാം ദിനം താനെറിഞ്ഞ ആദ്യ പന്തിൽ തന്നെ പുറത്താക്കി ഇന്ത്യൻ നായകന്റെ 5 വിക്കറ്റ് ആഘോഷം. അങ്ങനെ ആരാധകർക്ക് ഓർമ്മിക്കാൻ നിരവധി അവിസ്മരണീയ മുഹൂർത്തങ്ങൾ. ഒടുവിൽ ഇന്ത്യക്കായി തങ്ങളൊരുക്കിയ വാരിക്കുഴിയിൽ കുരുങ്ങി വീണ ഓസീസിന്റെ പതനം 104 റൺസിൽ പൂർത്തിയായി. ആദ്യ ദിനം 17 വിക്കറ്റുകൾ വീണ പെർത്തിലെ പിച്ചിൽ രണ്ടാം ദിനം കഥ മാറി. ഓസീസ് ബാറ്റിംഗ് നിര ചീട്ടുകൊട്ടാരം പോലെ തകർന്നടിഞ്ഞു കിടത്ത് യശസ്വി ജയ്സ്വാളും KL രാഹുലും നിലയുറപ്പിച്ചു. സ്റ്റാർക്കും ഹേസൽവുഡും മാർഷും കമ്മിൻസും ലിയോണും പഠിച്ച പണി 18 പയറ്റിയിട്ടും 200 റൺസ് കടക്കും വരെ ഒറ്റ വിക്കറ്റ് പോലും വീണില്ല.
ലോക ക്രിക്കറ്റിലെ ഏറ്റവും അപകടകാരിയായ ബോളർമാരിൽ ഒരാളായ മിച്ചൽ സ്റ്റാർക്കിനോട് നിങ്ങളുടെ പന്തുകൾക്ക് വേഗം പോരല്ലോ എന്ന് പറഞ്ഞ് സ്ലഡ്ജ് ചെയ്യുന്ന 22-കാരൻ ജയ്സ്വാൾ പെർത്തിലെ മനോഹര കാഴ്ചകളിൽ ഒന്നായിരുന്നു. ആദ്യ ഇന്നിംഗ്സിൽ ഹർഷിത് റാണയോട് നിന്നെക്കാൾ വേഗത്തിൽ എനിക്ക് പന്തെറിയാൻ കഴിയുമെന്ന കാര്യം മറക്കേണ്ടെന്ന സ്റ്റാർക്കിന്റെ കമന്റിനുള്ള മറുപടി ഒന്നെണ്ണമായിരുന്നു ജയ്സ്വാളിന്റെ സ്ലഡ്ജിങ്. ഭയലേശമന്യേ പെർത്തിൽ സ്റ്റാർക്കിനെ നേരിട്ട ജയ്സ്വാൾ അയാളെ പല ഒരു അനായാസം അതിർത്തി കടത്തി. ഒടുവിൽ ജോഷ് ഹേസൽവുഡിനെ സ്ലിപ്പിന് മുകളിലൂടെ സിക്സർ പറത്തി സെഞ്ചുറി. അതിലും മനോഹരമായിരുന്നു പെർത്തിൽ കോഹ്ലിയുടെ തിരിച്ചുവരവ്. ഒരു വർഷം നീണ്ട സെഞ്ചുറി വരൾച്ചയ്ക്ക് ശേഷം അയാളുടെ ബാറ്റ് ആരാധകർ കാണാൻ ആഗ്രഹിച്ചതുപോലെ ശബ്ദിച്ചു. ഏകദിന ശൈലിയിൽ ബാറ്റ് വീശിയ കോഹ്ലി സെഞ്ചുറി പൂർത്തിയാക്കിയത് 143 പന്തിൽ നിന്നാണ്. 8 ഫോറും 2 സിക്സും അയാളുടെ ഇന്നിംഗ്സിന് മിടിവേകി. ഓസീസ് മണ്ണിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടുന്ന ഇന്ത്യൻ താരമെന്ന നേട്ടത്തിൽ cricket ഇതിഹാസം സച്ചിനെ മറികടന്നാണ് കോഹ്ലി തൊട്ടത്. അയാളെക്കാൾ അയാളുടെ സെഞ്ചുറി ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നെന്ന് ഇന്ത്യൻ ഡഗൌട്ടിന്റെ പ്രതികരണം വിളിച്ചു പറഞ്ഞു. ഒടുവിൽ ഒരു കൂറ്റൻ റൺമല ആതിഥേയർക്ക് മുന്നിലൊരുക്കി ഇന്ത്യ ഡിക്ലെയർ ചെയ്തു. വിൻ പ്രോബബിലിറ്റിയിൽ അപ്പോഴും ഇന്ത്യയുടെ ജയസാധ്യതകൾ തെളിഞ്ഞിരുന്നില്ല. രണ്ടാം ഇന്നിംഗ്സിൽ ഓസീസ് ബാറ്റിംഗിനിറങ്ങുമ്പോൾ മത്സരം സമനിലയിൽ അവസാനിക്കുമെന്നായിരുന്നു പ്രവചനങ്ങൾ പലതും. എന്നാൽ പെർത്ത് വീണ്ടും ഓസീസിന്റെ ശവപ്പറമ്പായി. എറിഞ്ഞ ആദ്യ ഓവറിൽ തന്നെ മക്സീനയെ സമ്പൂജനാക്കി മടക്കി bumrah യുടെ ആദ്യ പ്രഹരം. പിന്നെ എല്ലാം വേഗത്തിലായിരുന്നു. 17 റൺസ് എടുക്കുന്നതിനിടെ കടപുഴകിയത് 4 വൻമരങ്ങൾ. ക്രീസിൽ നങ്കൂരമിട്ട ട്രാവിസ് ഹെഡിനെ മൂന്നക്കം തൊടും മുമ്പേ കൂടാരത്തിലെത്തിച്ച് ക്യാപ്റ്റൻ bumrah കങ്കാരുക്കളുടെ അവസാന പ്രതീക്ഷയും തല്ലിക്കെടുത്തി. മിച്ചൽ മാർഷിന്റെയും അലക്സ് കാരിയുടെയും പോരാട്ടങ്ങൾ അർദ്ധ സെഞ്ചുറിക്ക് മുമ്പേ അവസാനിച്ചു. പിന്നെ മൈതാനത്ത് ചില ചടങ്ങുകൾ മാത്രമേ ഇന്ത്യക്ക് ബാക്കിയുണ്ടായിരുന്നുള്ളൂ. വാഷിംഗ്ടൺ സുന്ദർ അത് ഭംഗിയായി പൂർത്തിയാക്കി. പെർത്തിൽ 295 റൺസിന്റെ കൂറ്റൻ ജയമാണ് ഇന്ത്യ കുറിച്ചത്. ഓസീസ് ഒരുക്കിയ കെണിയിൽ അവരെ തന്നെ കുരുക്കി വീഴ്ത്തിയ ക്യാപ്റ്റൻ bumrah യെ തേടി തന്നെ പ്ലെയർ ഓഫ് the match പുരസ്കാരമെത്തി. ആ പുരസ്കാരം അയാൾക്കല്ലാതെ മറ്റാർക്ക് നൽകിയാലും അത് അനീതിയായി പോകുമായിരുന്നു. എന്നാൽ താനായിരുന്നെങ്കിൽ ഈ പുരസ്കാരം ജയ്സ്വാളിന് നൽകും എന്നായിരുന്നു ഇന്ത്യൻ നായകന്റെ പ്രതികരണം. ഒപ്പം വിരാട് കോഹ്ലിയെ വാനോളം പുകഴ്ത്താനും bumrah മറന്നില്ല. കോഹ്ലിക്ക് ഞങ്ങളെയല്ല, അയാളെ ഞങ്ങൾക്കാണ് ആവശ്യം എന്നായിരുന്നു മത്സരശേഷം bumrah പറഞ്ഞു വെച്ചത്. കോഹ്ലി സെഞ്ചുറികൾ തൊട്ട ശേഷം ഇന്ത്യൻ ഡഗൌട്ടിന്റെ ആഘോഷത്തിൽ bumrah യുടെ വാക്കുകൾ പതിഞ്ഞു കിടന്നിരുന്നു. ഫോം ഔട്ടിന്റെ പേരിൽ വിമർശന ശരങ്ങൾ ഏറെ ഏറ്റുവാങ്ങിയ വിരാടിന്റെ കംബാക്ക് ഇന്ത്യൻ ക്യാമ്പിന് നൽകുന്ന ആവേശം ചെറുതല്ല. ഒരുപടി മനോഹര കാഴ്ചകൾ ആരാധകർക്ക് മുന്നിൽ അവശേഷിപ്പിച്ചാണ് പെർത്ത് ടെസ്റ്റിന് തിരശ്ശീല വീണത്. വിരാട് കോഹ്ലിയെ ചുറ്റിപ്പറ്റിയായിരുന്നു അവയിൽ പലതും. മൂന്നാം ദിനം കളി അവസാനിപ്പിച്ച് ഇന്ത്യൻ ടീം മൈതാനം വിടുമ്പോൾ ടീമിനെ ഡ്രസ്സിംഗ് റൂമിലേക്ക് നയിക്കാൻ യശസ്വി ജയ്സ്വാളിനോട് കോഹ്ലി ആവശ്യപ്പെടുന്നത് കാണാമായിരുന്നു.
രണ്ടാം ഇന്നിങ്സിൽ ഓസീസിന് ഒരിക്കൽ പോലും പിടികൊടുക്കാതെ ഇന്ത്യൻ ഇന്നിങ്സിന് അടിത്തറ പാകിയ KL രാഹുലും ജയ്സ്വാളും മൈതാനം വിടുമ്പോൾ ഇരുവർക്കും സല്യൂട്ട് ചെയ്ത് കോഹ്ലി ബൗണ്ടറി ലൈനരികിൽ നിൽപ്പുണ്ടായിരുന്നു. ഓസീസിന്റെ ഒന്നാം ഇന്നിങ്സിൽ കോഹ്ലി ഒരു നിർണായക ക്യാച്ച് നഷ്ടപ്പെടുത്തി കളഞ്ഞപ്പോൾ ആ സിറ്റുവേഷനെ പുഞ്ചിരിയോടെ നേരിട്ട ക്യാപ്റ്റൻ jasprit bumrah ക്ക് ഓസീസ് ഇതിഹാസം ആദം ഗിൽക്രിസ്റ്റ് വരെ കൈയടിച്ചു. അങ്ങനെ അങ്ങനെ മനം നിറച്ച ഒരു പിടി മുഹൂർത്തങ്ങൾ. തമാശക്കാണെങ്കിൽ പോലും ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മയോട് കുടുംബത്തിനോടൊപ്പം നിന്നോളൂ, ഇവിടെ കാര്യങ്ങൾ bumrah നോക്കിക്കോളും എന്ന് പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു ആരാധകർ.